യേശുതമ്പുരാനെ പിടിച്ചവർ അവനെ പരിഹസിക്കുകയും കണ്ണ് മൂടിക്കെട്ടി മുഖത്തടിച്ചുകൊണ്ട് നിന്നെ അടിച്ചതാരെന്ന് പ്രവചിക്കുക എന്ന് പറയുകയും ചെയ്തു. അവർ യേശുതമ്പുരാനെ അവഹേളിച്ച് അവനെതിരായി പലതും പറഞ്ഞു. പ്രഭാതമായപ്പോൾ ജനപ്രമാണികളും പ്രധാനാചാര്യന്മാരും വേദപണ്ഡിതന്മാരും ഒരുമിച്ചുകൂടി യേശുതമ്പുരാനെ അവരുടെ സന്നിധി സംഘത്തിലേക്ക് കൊണ്ടുപോയി. അവർ അവനോട്, നീ മശീഹ ആകുന്നുവെങ്കിൽ അത് ഞങ്ങളോട് പറയുക എന്ന് പറഞ്ഞു. എന്നാൽ യേശുതമ്പുരാൻ അവരോട് പറഞ്ഞു, ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുകയില്ല, ഞാൻ ചോദിച്ചാൽ നിങ്ങൾ ഉത്തരം പറയുകയുമില്ല. ഇപ്പോൾ മുതൽ മനുഷ്യപുത്രൻ ദൈവശക്തിയുടെ വലത്തുഭാഗത്തിരിക്കും. അപ്പോൾ അവരെല്ലാവരും യേശുതമ്പുരാനോട് ചോദിച്ചു, അങ്ങനെയെങ്കിൽ നീ ദൈവപുത്രനാണോ? യേശുതമ്പുരാൻ അവരോട് പറഞ്ഞു, ഞാനാകുന്നുവെന്ന് നിങ്ങൾ പറയുന്നുവല്ലോ. ഉടനെ അവർ, ഇനി സാക്ഷികളെ കൊണ്ട് എന്താവശ്യം? ഇവന്റെ വായിൽ നിന്ന് തന്നെ നാം കേട്ടുവല്ലോ എന്ന് പറഞ്ഞു. യേശുതമ്പുരാനെ ശിക്ഷയ്ക്ക് വിധിച്ചു എന്ന് അറിഞ്ഞപ്പോൾ ഒറ്റുകാരനായ യൂദാ ദുഃഖിച്ച് പ്രധാനാചാര്യന്മാരുടെയും ജനപ്രമാണികളുടെയും അടുക്കിലേക്ക് ആ 30 വെള്ളിക്കാശ് തിരിച്ചു കൊണ്ടുപോയിട്ട് പറഞ്ഞു, കുറ്റമില്ലാത്ത രക്തത്തെ ഒറ്റിക്കൊടുത്തത് മൂലം ഞാൻ പാപം ചെയ്തിരിക്കുന്നു. അപ്പോൾ അവർ അയാളോട് പറഞ്ഞു, അതിന് ഞങ്ങൾക്കെന്താണ്? അത് നിന്റെ കാര്യം. അയാൾ ആ പണം ദേവാലയത്തിൽ എറിഞ്ഞിട്ട് പോയി തൂങ്ങി മരിച്ചു. പ്രധാനാചാര്യന്മാർ ആ പണം എടുത്തുകൊണ്ട് പറഞ്ഞു, ഇത് രക്തത്തിന്റെ വിലയാണ്, ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കുവാൻ പാടില്ല. അവർ തമ്മിൽ ആലോചിച്ച ശേഷം അത് കൊടുത്ത് പരദേശികളെ സംസ്കരിക്കുവാൻ ഒരു കുശവന്റെ പറമ്പ് വാങ്ങി. ആയതുകൊണ്ട് ആ പറമ്പ് ഇന്നും രക്തനിലമെന്ന് വിളിക്കപ്പെടുന്നു. ഇസ്രായേൽ മക്കൾ വിലമതിച്ചവന്റെ വിലയായ 30 വെള്ളിക്കാശ് ഞാനെടുത്ത് കർത്താവിനോട് കൽപ്പിച്ച പ്രകാരം കുശവന്റെ പറമ്പിന് കൊടുത്തു എന്ന് പ്രവാചകൻ പറഞ്ഞത് അപ്പോൾ നിറവേറുകയും ചെയ്തു. അവർ എല്ലാവരും, ഇവൻ ഞങ്ങളുടെ ജനങ്ങളെ വഴിതെറ്റിക്കുകയും കൈസർക്ക് നികുതി കൊടുക്കരുതെന്ന് വിലക്കുകയും മശിഹ എന്ന രാജാവാണെന്ന് സ്വയം പറയുകയും ചെയ്യുന്നതായി ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നുവെന്ന് കുറ്റം ചുമത്തി തുടങ്ങി. പീലാത്തോസ് യേശുതമ്പുരാനോട് ചോദിച്ചു, നീ യഹൂദന്മാരുടെ രാജാവ് തന്നെയോ? യേശുതമ്പുരാൻ അവനോട്, നീ അങ്ങനെ പറയുന്നുവല്ലോ എന്ന് പറഞ്ഞു. യേശുതമ്പുരാനെ അവർ പ്രഭാതത്തിൽ കയ്യാപ്പായുടെ അടുത്ത് നിന്ന് പീലാത്തോസിന്റെ അടുക്കിലേക്ക് കൊണ്ടുപോയി.
തങ്ങൾ അശുദ്ധമാകാതെ പെസഹ കഴിക്കുവാൻ തക്കവണ്ണം ആസ്ഥാനത്തിൽ അവർ കടന്നില്ല. പീലാത്തോസ് അവരോട് ചോദിച്ചു, ഈ മനുഷ്യനിൽ നിങ്ങൾ എന്തു കുറ്റമാണ് ആരോപിക്കുന്നത്? അവർ പറഞ്ഞു, കുറ്റക്കാരൻ അല്ലായിരുന്നുവെങ്കിൽ ഞങ്ങളിവനെ നിന്റെ അടുക്കൽ ഏൽപ്പിക്കുകയില്ലായിരുന്നു. പീലാത്തോസ് അവരോട്, നിങ്ങൾ തന്നെ അവനെ കൊണ്ടുപോയി നിങ്ങളുടെ ന്യായപ്രമാണ പ്രകാരം വിധിച്ചുകൊള്ളുവീൻ എന്ന് പറഞ്ഞു. അപ്പോൾ യഹൂദന്മാർ മറുപടിയായി പറഞ്ഞു, ആരെയും മരണശിക്ഷയ്ക്ക് വിധിക്കുന്നതിന് ഞങ്ങൾക്ക് അധികാരമില്ലല്ലോ. ഏതു വിധത്തിലുള്ള മരണമാണ് തനിക്ക് വരാനിരിക്കുന്നതെന്ന് യേശുതമ്പുരാൻ സൂചിപ്പിച്ചത് ഇതിനാൽ നിവൃത്തിയായി. പീലാത്തോസ് ആസ്ഥാനത്തിൽ പ്രവേശിച്ച് യേശുതമ്പുരാനെ വിളിച്ചവനോട്, നീ യഹൂദന്മാരുടെ രാജാവാണോ എന്ന് ചോദിച്ചു. അതിനുത്തരമായി യേശുതമ്പുരാൻ, നീ ഇത് സ്വയമേ പറയുന്നതോ അതോ മറ്റുള്ളവർ എന്നെ പറ്റി നിന്നോട് പറഞ്ഞതോ എന്ന് ചോദിച്ചു. പീലാത്തോസ് പറഞ്ഞു, ഞാൻ യഹൂദനല്ലല്ലോ. നിന്റെ ജനങ്ങളും പുരോഹിത പ്രമുഖന്മാരുമാണ് നിന്നെ എന്റെ പക്കലേൽപ്പിച്ചത്. നീ എന്താണ് ചെയ്തത്? യേശുതമ്പുരാൻ പറഞ്ഞു, എന്റെ രാജ്യം ഐഹികമല്ല. ആയിരുന്നുവെങ്കിൽ ഞാൻ യഹൂദന്മാർക്ക് ഏൽപ്പിക്കപ്പെടാതിരിപ്പാൻ എന്റെ സേവകർ പോരാടുമായിരുന്നു. എന്നാൽ എന്റെ രാജ്യം ഐഹികമല്ല. പീലാത്തോസ് ചോദിച്ചു, അപ്പോൾ നീ രാജാവാണ്? യേശുതമ്പുരാൻ പ്രവചിച്ചു, നീ തന്നെ പറയുന്നു ഞാൻ രാജാവാണെന്ന്. സത്യത്തിന് സാക്ഷി നിൽക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ജനിച്ചത്. ഇതിനു വേണ്ടിയാണ് ഞാൻ ലോകത്തിലേക്ക് വന്നതും. സത്യതൽപരനായവൻ എന്റെ വാക്ക് കേൾക്കുന്നു. പീലാത്തോസ് അവനോട് ചോദിച്ചു, എന്താണ് സത്യം? ഇത് ചോദിച്ചിട്ട് പീലാത്തോസ് വീണ്ടും യഹൂദന്മാരുടെ അടുത്ത് ചെന്ന് അവരോട് പറഞ്ഞു, ഞാൻ ഒരു കുറ്റവും അവനിൽ കാണുന്നില്ല. എന്നാൽ പെസഹാ ദിവസം ഞാൻ നിങ്ങൾക്ക് ഒരുവനെ സ്വതന്ത്രനായി വിട്ടുതരുന്ന പതിവുണ്ടല്ലോ.